കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സംയുക്ത യോഗം wadakkanchery സി ഐയുടെ നേതൃത്വത്തിൽ സ്റ്റേഷൻ ഓഫീസിൽ വെച്ച് നടന്നു. ഇലക്ഷൻ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്തുന്നതിന് യോഗം തീരുമാനമെടുത്തു.
സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം, കെട്ടിടം, മതിൽ തുടങ്ങിയ ഇടങ്ങളിൽ അവരുടെ അനുവാദം കൂടാതെ കൊടിമരം, ബാനർ എന്നിവ സ്ഥാപിക്കുന്നതിനോ ചിഹ്നങ്ങൾ, മുദ്രാവാക്യങ്ങൾ തുടങ്ങിയവ എഴുതുന്നതിനോ അണികളെ അനുവദിക്കുവാൻ പാടില്ല. സർക്കാർ ഓഫീസുകളിലും അവരുടെ കോമ്പൗണ്ടുകളിലും പരിസരത്തും ചുമരെഴുത്ത്, പോസ്റ്റർ ഒട്ടിക്കൽ, കട്ടൌട്ട് സ്ഥാപിക്കുക എന്നിവ പാടില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷനും സർക്കാരും കോടതികളും പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവിൽ പറയുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചു മാത്രമേ യോഗങ്ങളും പ്രചരണ പരിപാടികളും സംഘടിപ്പിക്കുവാൻ പാടുള്ളൂ. അനുവാദം കൂടാതെ ഉച്ചഭാഷിണികൾ ഉപയോഗിക്കുവാൻ പാടില്ല. സർക്കാർ ഉത്തരവ് പ്രകാരം പ്ലാസ്റ്റിക് പ്രചരണ സാമഗ്രികൾ ഉപയോഗിക്കുവാൻ പാടില്ല. സമൂഹത്തിന് ദോഷകരമല്ലാത്ത, നശിപ്പിച്ചു കളയുവാൻ കഴിയാവുന്ന വസ്തുക്കൾ കൊണ്ടുള്ള പ്രചരണ സാമഗ്രികൾ മാത്രമേ ഉപയോഗിക്കുവാൻ പാടുള്ളൂ. റോഡുകളിലും ഇലക്ട്രിക് പോസ്റ്റുകളിലും ചിഹ്നങ്ങളും മുദ്രാവാക്യങ്ങളും എഴുതുവാനോ പതിപ്പിക്കുവാനോ പാടുള്ളതല്ല. സ്ഥാപിച്ചിട്ടുള്ള ബാനറുകൾ, കട്ടൌട്ടുകൾ, കൊടികൾ തുടങ്ങിയവ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ നീക്കം ചെയ്യണം. സോഷ്യൽ മീഡിയ വഴി വ്യാജ പ്രചരണങ്ങളോ വ്യക്തിഹത്യകളോ പാടുള്ളതല്ല. പ്രചരണങ്ങളുടെ ഭാഗമായി നടത്തുന്ന കലാശക്കൊട്ടിന് നിർദ്ദേശിച്ച സ്ഥലത്ത് നിർദ്ദേശിക്കുന്ന സമയത്ത് പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാകാത്ത വിധത്തിൽ നടത്തേണ്ടതാണ്. ഏതെങ്കിലും സ്ഥലത്ത് സംഘർഷ സാധ്യത ഉണ്ടെങ്കിൽ വിവരം പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിക്കണം. പോളിംഗ് ബൂത്തുകളിൽ നിന്ന് കൊടിതോരണങ്ങൾ സ്ഥാപിക്കുന്നതിനോ പോളിംഗ് ബൂത്തുകളിൽ കൊടിതോരണങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള ദൂരപരിധി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൃത്യമായി പാലിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ യോഗത്തിൽ നൽകി. യോഗത്തിൽ C P M, C P I, Congress, B J P, Muslim League പ്രതിനിധികൾ പങ്കെടുത്തു. V C V news, Vadakkanchery.